ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹബീബ് റഹ്മാൻ. പ്രധാന വാർത്തകൾ. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം അവസാനഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഞ്ചാം ദിവസത്തെ തെരച്ചിൽ പുരോഗമിക്കുന്നു. വയനാട്ടിലെ പുനരധിവാസം സമഗ്രമായി നടപ്പാക്കുമെന്ന് മന്ത്രി കെ രാജൻ. വയനാട്ടിലേക്ക് അനാവശ്യ യാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ക്ഷേത്രങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും കർക്കടകവാവ് ബലിതർപ്പണ ചടങ്ങുകൾ തുടരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ മൂന്നാം മെഡൽ മോഹവുമായി മനു ഭാക്കർ അല്പസമയത്തിനകം മത്സരത്തിനിറങ്ങും. വാർത്തകൾ വിശദമായി. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം അവസാനഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചാലിയാർ പുഴയിൽ നിന്ന് ലഭിക്കുന്ന ശരീരഭാഗങ്ങൾ തിരിച്ചറിയുന്നത് ഏറെ പ്രയാസകരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സർവ്വമത പ്രാർത്ഥനയോടെ സംസ്കരിക്കും. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് പ്രത്യേക ടൌൺഷിപ്പ് സംബന്ധിച്ച് ചർച്ച തുടങ്ങി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ഏകോപിപ്പിക്കാൻ നടപടി സ്വീകരിക്കും. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ബദൽ സൌകര്യമൊരുക്കുന്നത് ഏകോപിപ്പിക്കാൻ മന്ത്രി വി ശിവൻകുട്ടി ജില്ലയിലെത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളുടെ മുന്നറിയിപ്പ് സംവിധാനത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. വയനാട് ദുരന്തബാധിത പ്രദേശത്തെ തിരച്ചിൽ അഞ്ചാം ദിവസമായ ഇന്നും രാവിലെ തുടങ്ങി. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. മണ്ണിനും കെട്ടിടാവശിഷ്ടങ്ങൾക്കുമിടയിൽ മനുഷ്യാധ്വാനവും യന്ത്രോപകരണങ്ങളും അത്യാധുനിക സെൻസറുകളും ഉപയോഗിച്ചാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളും തിരച്ചിലിനായി ഉപയോഗിക്കുന്നുണ്ട്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് വ്യത്യസ്ത പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. കൽപ്പറ്റ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, തൊണ്ടർനാട് എടവക, മുള്ളംകൊല്ലി പൊതുശ്മശാനങ്ങളിൽ സംസ്കാരത്തിന് സൌകര്യമൊരുക്കുന്നുണ്ട്. ചൂരൽമല, മുണ്ടക്കൈ ദുരന്തബാധിതരെ താമസിപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിൽ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്ന് വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്ന മന്ത്രിസഭാ ഉപസമിതി അഭ്യർത്ഥിച്ചു. വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും തെരച്ചിലിനും സൈന്യം ഒരു സേവർ റഡാറും നാല് റെക്കോ റഡാറുകളും ഇന്ന് കൊണ്ടുവരും. സംസ്ഥാന ഗവൺമെന്റിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് നടപടി. മണ്ണിനടിയിൽപ്പെട്ടവരുടെ ശരീരങ്ങൾ കണ്ടെത്താനും അവശ്യ സേവനങ്ങൾ ഉറപ്പാക്കാനുമാണ് തുടർ ശ്രമങ്ങളെന്ന് സൈനിക കേന്ദ്രങ്ങൾ അറിയിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചാലിയാറിൽ ഇന്നും തിരച്ചിൽ തുടരുന്നു. പുഴയുടെ വയനാട്, മലപ്പുറം, കോഴിക്കോട് പ്രദേശങ്ങളിലാണ് തിരച്ചിൽ. ഡ്രോണുകൾ, ബോട്ട്, ഡിങ്കി, തോണി എന്നിവ തെരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററുകളും പരിശോധനയ്ക്കായി സജ്ജമാക്കി. കഡാവർ നായ്ക്കളും ചാലിയാറിലെ തെരച്ചിലിന് എത്തിയിട്ടുണ്ട്. വയനാട്ടിലെ പുനരധിവാസം സമഗ്രമായി നടപ്പാക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ദുരന്തമേഖലയിലെ ഒറ്റപ്പെട്ട കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. തെരച്ചിൽ ലഭിച്ച ശരീരഭാഗങ്ങൾ സംസ്കരിക്കുന്നതിന് ഒൻപത് ഏക്കർ സ്ഥലം പ്രത്യേകമായി കണ്ടെത്തിയിട്ടുണ്ടെന്നും മന്ത്രി വയനാട്ടിൽ അറിയിച്ചു.
വയനാട്ടിലേക്ക് അനാവശ്യ യാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ടു. അനാവശ്യമായി എത്തുന്നവർ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. ഇത്തരം വാഹനങ്ങൾ തടയേണ്ടി വരുമെന്നും മന്ത്രി അറിയിച്ചു. സ്വകാര്യതയും ശുചിത്വവും ഉൾപ്പെടെ കാര്യങ്ങൾ പരിഗണിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും സന്ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി മന്ത്രി അറിയിച്ചു. വയനാട് ദുരന്തത്തിലെ രക്ഷാദൌത്യത്തിൽ അണിനിരന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നതായി നടനും ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാൽ പറഞ്ഞു. ചൂരൽമലയിൽ ദുരന്തബാധിത പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിൽ ഉണ്ടായതെന്നും രക്ഷാദൌത്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് കോടി രൂപ നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. കോഴിക്കോട്ട് നിന്ന് റോഡ് മാർഗം രാവിലെ പത്തോടെ ചൂരൽമലയിലെത്തിയ മോഹൻലാൽ ആർമി ക്യാമ്പിലെത്തിയ ശേഷമാണ് ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചത്. മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമെത്തിയ മോഹൻലാൽ രക്ഷാദൌത്യം ഏകോപിപ്പിക്കുന്ന സൈനികരുമായി സംവദിച്ചു. വയനാട്ടിലെ ദുരന്തബാധിത മേഖലകളിലേക്ക് പാകം ചെയ്ത ഭക്ഷണമോ ഭക്ഷ്യപദാർത്ഥങ്ങളോ കൊണ്ടുവരേണ്ടതില്ലെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. തെരച്ചിൽ നടത്തുന്നവർക്ക് മേപ്പാടിയിലെ പൊതു അടുക്കളയിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഇത് ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസറുടെ മേൽനോട്ടത്തിൽ ചൂരൽമലയിൽ എത്തിക്കുമെന്നും പ്രത്യേകം നിയോഗിച്ച അഗ്നിരക്ഷാ സേനാംഗങ്ങൾ വിതരണം ചെയ്യുമെന്നും കലക്ടർ അറിയിച്ചു. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ ശുചിത്വം ഉറപ്പാക്കണമെന്ന് വയനാട് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഭക്ഷണപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ വേണമെന്നും പനിയോ മറ്റ് രോഗലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ ക്യാമ്പിലെ മറ്റ് അന്തേവാസികളുമായി ഇടപഴകരുതെന്നും ഡിഎംഒ അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പകർച്ചവ്യാധി പ്രതിരോധത്തിന് ജില്ലാതല മോണിറ്ററിംഗ് ടീമിനെ നിയോഗിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ക്യാമ്പുകളിൽ കർശന ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ലക്ഷം രൂപയും ഭാര്യ കമല മുപ്പത്തിമൂവായിരം രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നടത്തുന്നതിനെതിരെ പ്രചാരണം നടത്തിയ രണ്ടുപേർക്കെതിരെ മുണ്ടക്കയം പോലീസ് കേസെടുത്തു. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ നെല്ലിയാമ്പതി ചുരം റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാകുന്നതുവരെ സഞ്ചാരികൾ യാത്ര ഒഴിവാക്കണമെന്ന് പാലക്കാട് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടു. മണ്ണിടിഞ്ഞ് ഒറ്റപ്പെട്ട നെല്ലിയാമ്പതിയിലേക്ക് ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് കൂടുതൽ പരിശോധന നടത്തി പുനരധിവാസത്തിന് ആവശ്യമായതെല്ലാം ചെയ്യുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വിലങ്ങാട് പ്രദേശവും ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ച ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ കാർഷിക മേഖലയിലെ വൈവിധ്യമാണ് ഇന്ത്യയെ ലോക ഭക്ഷ്യസുരക്ഷയുടെ പ്രതീക്ഷയാക്കി മാറ്റുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയിൽ പതിനഞ്ച് കാർഷിക കാലാവസ്ഥാ മേഖലകളുണ്ട്. പ്രാദേശിക കൃഷിരീതികളിൽ രാജ്യം വൈവിധ്യം പുലർത്തുന്നു. ഇന്ന് ഇന്ത്യ അധികമായി ഭക്ഷ്യോൽപാദനം നടത്തുന്ന രാജ്യമാണ്. കാർഷിക സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ മുപ്പത്തിരണ്ടാമത് രാജ്യാന്തര സമ്മേളനം ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതി വിഭവ ശോഷണം, ഉയർന്ന ഉൽപാദന ചെലവ് എന്നിവയടക്കം ലോകം നേരിടുന്ന പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലെ ആയിരത്തിലേറെ പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പിതൃസ്മരണയിൽ ഇന്ന് കർക്കടക വാവുബലി. പ്രമുഖ ക്ഷേത്രങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും പുലർച്ചെ മുതൽ ബലിതർപ്പണം ആരംഭിച്ചു. അഷ്ടമുടി ത്രിവേണി സംഗമം, ആലുവ, ചേലാമറ്റം, തിരുനാവായ, തിരുനെല്ലി, വരയ്ക്കൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, മൂടാടി ഉരുപുണ്യക്കാവ്, കടലുണ്ടി വാക്കടവ് തീരം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, പയ്യാമ്പലം കടപ്പുറം, മുഴുപ്പിലങ്ങാട് എന്നിവയടക്കം കേന്ദ്രങ്ങളിലെല്ലാം ബലിതർപ്പണത്തിന് പ്രത്യേക സൌകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർക്കടക വാവുബലിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി റിജു കോലിയക്കോട്.
തിരുവല്ലം, വർക്കല, ശംഖുമുഖം, അരുവിക്കര, അരുവിപ്പുറം തുടങ്ങി എട്ടിടങ്ങളിലായാണ് തിരുവനന്തപുരം ജില്ലയിലെ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ജില്ലയിലെ പ്രധാന ബലിതർപ്പണ കേന്ദ്രമായ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ട് മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ഒരേ സമയം മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ബലിതർപ്പണം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിരുന്നു. ഇരുപത്തിയഞ്ച് പുരോഹിതരാണ് ഒൻപത് ബലിമണ്ഡപങ്ങളിലായി കർമ്മങ്ങൾ നടത്തിയത്. മറ്റൊരു പ്രധാന ബലിതർപ്പണ കേന്ദ്രമായ വർക്കല പാപനാശത്ത് ആയിരങ്ങൾ ബലിതർപ്പണ കർമ്മങ്ങൾ ചെയ്യാനെത്തി. പാപനാശത്തെ ബലിമണ്ഡപത്തിലും സമീപത്തെ പന്തലിലുമായി ഒരേ സമയം മുന്നൂറ് പേർക്ക് ബലിയിടാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. എല്ലാ ബലിതർപ്പണ കേന്ദ്രങ്ങളിലും വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഭക്തർക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നത്. പോലീസ്, അഗ്നിരക്ഷാ സേന, ആരോഗ്യവകുപ്പ് എന്നിവയുടെ സേവനവും കെ എസ് ആർ ടി സിയുടെ പ്രത്യേക സർവീസും ഉറപ്പാക്കിയിരുന്നു.
പാരീസ് ഒളിമ്പിക്സിൽ മൂന്നാം മെഡൽ ലക്ഷ്യമിട്ട് മനു ഭാക്കർ ഇന്ന് മത്സരിക്കും. വനിതകളുടെ ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൾ ഷൂട്ടിംഗ് മത്സരം അല്പസമയത്തിനകം ആരംഭിക്കും. എഴുപത്തിയൊന്ന് കിലോ പുരുഷ ബോക്സിംഗ് ക്വാർട്ടർ ഫൈനലിൽ നിശാന്ത് ദേവും ഇന്ന് ഇന്ത്യക്കായി മത്സരിക്കുന്നുണ്ട്. പുരുഷ വിഭാഗം ഗോൾഫ് മൂന്നാം റൌണ്ട്, അമ്പെയ്ത്ത്, സെയിലിംഗ് ഇനങ്ങളിലും ഇന്ത്യ ഇന്ന് മത്സരിക്കും. ഇന്നലെ പുരുഷ ബാഡ്മിന്റണിൽ ലക്ഷ്യസെൻ സെമിയിലെത്തി. ഫൈനലിൽ സിംഗപ്പൂർ താരവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോക ചാമ്പ്യനുമായ ലോക്യൻ യുവിനെയാണ് ലക്ഷ്യസെൻ നേരിടുക. ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം നാളെ. ഇന്നലെ ആദ്യ മത്സരം ആവേശകരമായ ടൈയിൽ പിരിഞ്ഞു. വടക്കൻ കേരളത്തിൽ ഇന്നും മഴ തുടരും. ശക്തമായ മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് നാല് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം. മഴക്കെടുതിയെ തുടർന്ന് കണ്ണൂർ ജില്ലയിൽ പത്ത് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. നൂറ്റിയാറ് കുടുംബങ്ങളിലെ മുന്നൂറ്റി എഴുപത്തിനാല് അംഗങ്ങളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. കോഴിക്കോട് ജില്ലയിൽ മഴയുടെ ശക്തി കുറയുകയും വെള്ളം ഇറങ്ങിത്തുടങ്ങുകയും ചെയ്തതോടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും ആളുകൾ വീടുകളിലേക്ക് മടങ്ങിത്തുടങ്ങി. പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മലമ്പുഴ, കാഞ്ഞിരപ്പുഴ, പോത്തുണ്ടി, മംഗലം ഡാം എന്നിവ തുറന്നു. മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ നേരത്തെ ഈ കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചിരുന്നു. അതേസമയം ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളിലേക്ക് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പ്രവേശനം അനുവദിക്കില്ലെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിലെ തകഴി റെയിൽവേ ലെവൽ ക്രോസ് ലോറിയിടിച്ച് തകർന്നതിനെ തുടർന്ന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ആലപ്പുഴ അമ്പലപ്പുഴ തകഴി ആശുപത്രി ജംഗ്ഷൻ വരെയും തിരുവല്ല എടത്വ ഭാഗങ്ങളിൽ നിന്ന് തകഴി ക്ഷേത്രം വരെയും K S R T C service നടത്തുന്നുണ്ട്.
സുപ്രീംകോടതിയുടെ പ്രത്യേക അദാലത്തുകളിൽ അവസാനത്തേത് ഇപ്പോൾ നടക്കുകയാണ്. പരമോന്നത കോടതിയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായാണ് പ്രത്യേക അദാലത്തുകൾ സംഘടിപ്പിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഞ്ചാം ദിവസത്തെ തെരച്ചിൽ പുരോഗമിക്കുന്നു. വയനാട്ടിലെ പുനരധിവാസം സമഗ്രമായി നടപ്പാക്കുമെന്ന് മന്ത്രി കെ രാജൻ. വയനാട്ടിലേക്ക് അനാവശ്യ യാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ക്ഷേത്രങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും കർക്കടകവാവ് ബലിതർപ്പണ ചടങ്ങുകൾ തുടരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ മൂന്നാം മെഡൽ മോഹവുമായി മനു ഭാക്കർ അല്പസമയത്തിനകം മത്സരത്തിനിറങ്ങും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.